അപ്പോൾ ഒരു നിലക്കും അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരാത്മാർത്ഥതയുമില്ലാത്ത ഒരു സംഘം ആളുകളാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നതാണ് ഇതിലെ ആദ്യത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു ബഹുസ്വര സമൂഹം വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു ക്ഷേത്രവും അവിടുത്തെ ആചാരങ്ങളും അവിടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു സാമൂഹിക കാര്യങ്ങളുമൊക്കെ കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന, ഞാനൊരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ് വർഗീയവാദത്തിൻ്റെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ സദസ്സിലേക്ക് വന്നത്. അവിടെ തുടങ്ങുകയാണിത്. അവിടെ കൊണ്ടത് അവസാനിച്ചില്ല. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വർഗീയവാദിയായ ഫാസിസ്റ്റായ ഒരു മുഖ്യമന്ത്രിയാണ് അജിത് യോഗി എന്ന കാര്യത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കൊരു സംശയമില്ല. അതിലേക്ക് നിരവധിയായ മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. നമുക്കറിയാം, കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാമിമാർ വരുന്നത് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിക്ക് കാര്യം മനസ്സിലായതോടുകൂടി സ്റ്റാലിൻ സ്കിപ്പ് ചെയ്തു, ഏതൊരു മന്ത്രിയെ അയച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് കർണാടക മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആന്ധ്ര മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത്? അവർ BJPയുടെ എതിർചേരിയിലുള്ള മുഖ്യമന്ത്രിമാരാണ്. അപ്പൊ BJPക്ക് ഈ പറയുന്ന മോദിയേക്കാൾ തീവ്രവാദം തുപ്പുന്ന, കേരളത്തിൽ നിന്ന് ഏകദേശം 3000-ഓളം കിലോമീറ്റർ അകലെയുള്ള യോഗിയെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് ശ്രമിച്ചു? എന്താണ് അതിൻ്റെ പിന്നിലെ ഉദ്ദേശം? ഉദ്ദേശം വളരെ കറക്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലെ രാഷ്ട്രീയമായിട്ട് CPM-നെ സംബന്ധിച്ച് വലിയ തകർച്ചയിലാണ്. കേരളത്തിലെ പൊതുസമൂഹം ഈ ഗവൺമെന്റിനെതിരാണ്. ഓരോ ഘട്ടങ്ങളിലും കഴിഞ്ഞ ഒരു മാസമായി ചർച്ച ചെയ്തിരുന്ന പോലീസ് വിഷയങ്ങൾ അതിപ്പം മൂടി വെക്കാൻ ഒരു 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 സാഹചര്യം കൂടി ഈ വഴി അവരൊരുക്കുകയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുന്ന കേരളം ആ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടും എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് വർഗീയമായിട്ട് ഇതിനെ വിഭജിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ശബരിമല എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ കേളി കേന്ദ്രമാണ്. നമുക്കറിയാം, ഹൈന്ദവ സമുദായം മാത്രമല്ല, മറ്റു വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്ന് പോലും അയ്യപ്പന്മാർ പങ്കെടുക്കുന്ന, പ്രാർത്ഥിക്കാൻ പോകുന്ന, അയ്യപ്പനെ കാണാൻ പോകുന്ന, അയ്യപ്പനെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ട്. അവിടെയാണ് ഈ പറയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിൻ്റെ സപ്പോർട്ട് വാങ്ങണം, അതിനെന്ത് മാർഗം, അതിനുള്ള ഏറ്റവും മ്ലേച്ഛമായ നീക്കമാണ് നടന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഈ വർഗീയത വിലപ്പോകില്ല എന്ന് ഇന്നലത്തെ അയ്യപ്പ സംഗമം ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. 3500 കസാരയായിരുന്നു ഇട്ടിരുന്നത്, നമ്മളൊക്കെ കണ്ടതാണ്. ആ ഉദ്ഘാടന സമയത്ത് കുറച്ച് ആളുകളുണ്ട്. ആ ആളുകളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ആ ജില്ലയിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, തൊട്ടടുത്ത ജില്ലയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, SNDPയുടെ കേരളത്തിലെ ആകെയുള്ള നേതാക്കന്മാർ, ഇവരെയെല്ലാം തട്ടിക്കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു പരാജയത്തിലേക്ക് ഇത് പോയത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ ആദ്യത്തെ തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വന്നിട്ട് മലപ്പുറം വേറൊരു രാജ്യമാണെന്നും ഇവിടെ ഹൈന്ദവ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ലെന്നും ഇവിടെ ഓക്സിജൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടത്തിയ വലിയ വർഗീയമായിട്ടുള്ള പ്രചരണം നമ്മൾ കണ്ടതാണ്. എന്താ റിസൾട്ട്? സാധാരണഗതിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 18,000 20,000 വോട്ട് BJPക്ക് നിലമ്പൂരിൽ കിട്ടാറുണ്ട്. നിയമസഭയിൽ 12,000 തൊട്ട് 14,000 വരെ കിട്ടാറുണ്ട്. ഇത് 6,000-ത്തിലേക്ക് കൂപ്പുകുത്തി. അതാണ് കേരളം, അതാണ് നിലമ്പൂര്, അതാണ് മലബാർ. അത് തന്നെയാണ് ഒരു ഭരണകക്ഷി അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ വരെ പോയി ഓർഡർ വാങ്ങി വന്ന് നടത്തിയ ഒരു പരിപാടി. ഉദ്ഘാടന സെഷൻ കഴിയുന്നതോടുകൂടി ആളുകൾ പൊഴിഞ്ഞുപോയി, ഭക്ഷണങ്ങൾ ബാക്കിയായി, ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം ബാക്കി, ഉച്ചഭക്ഷണം ബാക്കി. നിങ്ങളൊക്കെ വാർത്ത കൊടുത്തവരാണല്ലോ. എന്തുകൊണ്ടാണ് ഒരു 3000 ആളെ പോലും തികക്കാൻ കഴിയാതിരുന്നത്? ഒരു മണിക്കൂർ കഴിയുമ്പം ആ സദസ്സിൽ 500 ആളിൽ താഴെയാണുള്ളത്. ഈ ഒരു അവസ്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരുന്നത് എന്തുകൊണ്ട് എന്ന് ഇനിയെങ്കിലും ആ പാർട്ടിയുടെ ലീഡർഷിപ്പ് തിരിച്ചറിയണം. സഖാക്കളിലെ വലിയൊരു വിഭാഗത്തിന് ഇത് മനസ്സിലായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി നിർത്തുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ അതിനായിട്ട് ബ്രാൻഡ് അംബാസിഡറായിട്ട് മുഖ്യമന്ത്രി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെക്കുറിച്ചാണ് വിദ്വേഷം പറഞ്ഞിരുന്നെങ്കിൽ അടുത്ത ഘട്ടത്തിൽ ക്രൈസ്തവ സമുദായത്തെയാണ് അദ്ദേഹം അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം എങ്ങോട്ടേക്കാണ് കേരളത്തെ ഈ വഴിക്ക് ഇവർ ഇത് കൊണ്ടുപോകുന്നത്? അപ്പോൾ യോഗി ആദിത്യനാഥിനെ പങ്കെടുപ്പിക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഒരു കത്ത് CPM-ന് ഒരു കൊല്ലം മുമ്പാണ്, അല്ലെങ്കിൽ 2 വർഷം മുമ്പാണ് ഇങ്ങനെ യോഗിയിൽ നിന്ന് ഒരു ആശംസാ കത്ത് കിട്ടുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ അത് പൂഴ്ത്തി വെക്കാനാണ് CPM ശ്രമിക്കുക. ആ പാപഭാരം CPM ഏറ്റെടുക്കാറില്ല, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ എന്താ ചെയ്തത്? അത് കൊട്ടിഘോഷിക്കുകയാണ്.
അവിടെ അത് വായിക്കുകയാണ്. എന്നാൽ BJP ഇതിനെതിരാണ് എന്നാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ അവർ വേറെ അയ്യപ്പ സംഗമം നടത്തുന്നു, ഇപ്പൊ പന്തളത്ത് വേറെ സംഗമം നടത്താൻ പോകുന്നു. അപ്പം എന്താണ് ഇതിൻ്റെ നാടകം? ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ഭാഗത്ത് അച്ഛൻ ഇപ്പുറം നിൽക്കുന്നു, മറുഭാഗത്ത് BDJSന്റെ ചെയർമാൻ മകൻ അപ്പുറത്ത് നിന്ന് നടത്തുന്നു. അപ്പൊ ആകെ കൂടെ വർഗീയ വിഷലിപ്തമാക്കുന്ന കേരളത്തിലെ ഈ എന്താ പറയുക മതേതര സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കുകയാണ്. രാഷ്ട്രീയമായിട്ട് ഒരു വോട്ടും അവർക്ക് ലഭ്യമാകില്ല എന്ന് മനസ്സിലാകുമ്പോൾ വർഗീയത കൊണ്ട് മാത്രമേ പിണറായിക്ക് വരാൻ കഴിയൂ. ഇന്നലെ നടന്ന ആ സംഗമം വളരെ കൃത്യമല്ലേ? എന്താ വെള്ളാപ്പള്ളി പറഞ്ഞത്? മൂന്നാമതും ഇവിടെ പിണറായി മുഖ്യമന്ത്രിയാവണം, മൂന്നാമതും പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രിയാവണം. അദ്ദേഹത്തെ പോലെ ഒരാളിനി മുഖ്യമന്ത്രിയാകാൻ വേറൊരാൾ കേരളത്തിലില്ല എന്ന് വെള്ളാപ്പള്ളി ഈ അയ്യപ്പ സംഗമത്തിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഇത് രാഷ്ട്രീയല്ലേ? ഇന്നലെ വന്ന കണക്ക് 8 കോടി രൂപ ചെലവഴിച്ചതാണ്. ഈ പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാര് ആ ശബരിമലയിലേക്ക് കൊടുക്കുന്ന ദക്ഷിണയുടെ പണമാണ് ഈ ഉപയോഗിച്ചതെന്ന് പറഞ്ഞത്. കേരളത്തിൽ മുഴുവൻ വെച്ച ഹോർഡിങ് നിങ്ങളൊക്കെ കണ്ടതാണ്. അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ കാണണമെങ്കിൽ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം. ഏത് അയ്യപ്പ സംഗമത്തിന് അയ്യപ്പൻ്റെ ഫോട്ടോ പോലും ആ ഹോർഡിങ്ങിൽ കാണാൻ ആരാ ഉള്ളത്? ഈ മുഖ്യമന്ത്രി, പിന്നെ ഒരു മന്ത്രിയും. ഈ 8 കോടി രൂപയാണ് ചെലവഴിച്ചത്. അതൊക്കെ പോട്ടെ, ഇപ്പം ഏറ്റവും ഗൗരവമായ ചർച്ച മായി നടക്കുന്ന ചർച്ചകൾ എന്താണ്? സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം തന്നെ അടിച്ചു മാറ്റിയിരിക്കുക. 41 കിലോ സ്വർണം, അതിനെന്താ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് കൊടുത്തയച്ച് തിരിച്ചു വന്നപ്പോൾ 4 കിലോ സ്വർണ്ണമില്ല. ആരാത് അടിച്ചു മാറ്റിയത്? ഇവിടെ അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം അതാണ്. ആരീ 4 കിലോ സ്വർണം അടിച്ചു മാറ്റി? എൻ്റെ സംശയം എന്താ അറിയോ? ആ കാലഘട്ടത്തിലുള്ളത് അയ്യപ്പ ഈ പറയുന്ന അമ്പലത്തിൻ്റെയും പരിസരത്തിൻ്റെയും സംരക്ഷണ ചുമതല ഈ ADGP Ajith കുമാറിനാണ്. ഇത് കൊണ്ടുപോയ സമയത്ത് അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കണ്ടതാണ്. കരിപ്പൂരിലെ സ്വർണം കഴിഞ്ഞപ്പോൾ പിന്നെ അടിച്ചു മാറ്റാനുള്ള സ്വർണം ഗുരുവായൂരപ്പൻ്റെയാണ്, സോറി അയ്യപ്പൻ്റെതാണ്. ആ ശബരിമല അയ്യപ്പൻ്റെ 4 കിലോയിലധികം സ്വർണം അടിച്ചു മാറ്റിയതിനെ കുറിച്ചൊരു വാക്ക് ആ കളവ് നടത്തിയവരെ കണ്ടെടുത്ത് ശിക്ഷിക്കുമെന്ന് പറയാൻ ബാധ്യതപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അയ്യപ്പ സംഗമം നടക്കുമോ ഒരു വരി പോലും ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുന്നില്ല.
അപ്പം ഇതാണ് ആകെ തുക പറയാനുള്ളത്. ഇത് കേരളത്തിലെ അയ്യപ്പ ഭക്തരും ഹൈന്ദവ സമുദായവും ഇവിടുത്തെ മുഴുവൻ മാനവരാശിയും ഈ നാടകം, ഈ പൊറാട്ട് നാടകം തിരിച്ചറിയണം. ഇതിന് കേരളം കീഴ്പ്പെട്ട് കൊടുക്കരുത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത്തരത്തിൽ നടക്കുന്ന വർഗീയ വിഭജനത്തിനെതിരെ അതിൻ്റെ മുന്നിൽ നിന്ന് പോരാടണം. അതിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് ഈ കാപട്യത്തിനെതിരെ നിലനിൽക്കണം, പോരാടണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അവിടെ കാലി കസേരയൊക്കെ AI കൊണ്ടുണ്ടാക്കിയതാകാം എന്നുള്ളതാണ്.
ഗോവിന്ദമാഷെ സംബന്ധിച്ച് ഞാൻ പറയണം, അദ്ദേഹം ഏതൊരു വസ്തുതയാണ് ഈ കാലത്തിൻ്റെ ഇടക്ക് അദ്ദേഹം അംഗീകരിച്ചിട്ടുള്ളത്? കേരളത്തിലെ 3.5 കോടി ജനങ്ങളത് കണ്ടതാണ്. കസാര AI ആണോ? ഇനിയിപ്പോൾ നാളെ വെള്ളാപ്പള്ളിയെ തന്നെ AI കൊണ്ട് നിർമ്മിച്ച് നിങ്ങൾ കാറിൽ കയറ്റി ഇരുത്തിയതാ എന്നാണ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിലൊന്നും പോയിട്ടില്ല. ഇങ്ങനെയുണ്ടോ ഒരസംബന്ധം നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ AIയിൽ ഉണ്ടാക്കിയതല്ലേ എന്ന് നാളെ ഗോവിന്ദമാഷ് പറഞ്ഞാൽ ഒരത്ഭുതവും കരുതണ്ട. ഗോവിന്ദമാഷ് കുറേ കാലമായിട്ട് ഇപ്പൊ ഈ AI ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് അദ്ദേഹത്തെ പോലും നയിക്കുന്നത്.
CPIM പൂർണ്ണമായിട്ടും സപ്പോർട്ട് കൊടുക്കുകയാണല്ലോ ഇതിന്. ഈ അയ്യപ്പ സംഗമത്തിന്റെ വിഷയമാണെങ്കിലും വെള്ളാപ്പള്ളി കാര്യം സംബന്ധിച്ച വിഷയമാണെങ്കിലും അത് വ്യക്തിപരമായ കാര്യമാണ് എന്നൊക്കെയാണ് CPI പറയുന്നത്. വെള്ളാപ്പള്ളി
CPI എന്ന് പറയുന്ന പാർട്ടിക്ക് എന്ത് നിലപാടാണ്? അവരെടുത്ത നിലപാട് ഈ അജിത് കുമാറിന്റെ വിഷയത്തിൽ, പോലീസിന്റെ വിഷയത്തിൽ എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചത്? അവരെടുത്തൊരു നിലപാട്, പൂരം കലക്കിയതിൽ ADGPക്ക് പങ്കുണ്ട്, അജിത് കുമാറിന് പങ്കുണ്ട് എന്ന ഉറച്ച നിലപാടിലായിരുന്നല്ലോ CPI ഉണ്ടായിരുന്നത്. ആ നിലപാടിനോടൊപ്പം ഇപ്പോഴുണ്ടോ? സുജിത് ദാസുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ അത് അവരെ ഉറച്ചു നിന്നിരുന്നല്ലോ, ഇപ്പം ആ നിലപാടുണ്ടോ? ഏതിലാണൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ CPM വരുന്ന തെറ്റുകൾ തിരുത്താനുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ CPI പറയുന്നത് അതൊരു പറച്ചിലിനപ്പുറം അത് നടപ്പാക്കേണ്ട ഒരു നിലപാടായിട്ട് CPI അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് CPI ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
വേണ്ടത്ര ഒരു എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയരുന്നുണ്ടോ? അതായത് ആഗോള ശ്രമം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നായാലും വേണ്ടത്ര ഒരു വ്യക്തതയോടെ അത് വരുന്നുണ്ടോ?
അല്ല, പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകളും അതിൻ്റെ വ്യക്തതയൊക്കെ വളരെ കൃത്യമായി വന്നിട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിലപ്പുറം എന്താ പറയുക, അവിടെ പോയി സമരം ചെയ്യാൻ പറ്റുമോ? പ്രതിപക്ഷത്തിന് പറഞ്ഞ ആളുകളെ ബോധ്യപ്പെടുത്താൻ ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നാമ്പുറത്തുള്ള ദുരുദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് പല ഘട്ടങ്ങളിലായി ഇന്നലെയൊക്കെ പറഞ്ഞതാണ്.
ഇതൊരു ഗവൺമെന്റ് ഒരു കോടതിയിൽ പോയി ഒരു ഉത്തരവ് വാങ്ങി അവരുടെ തന്നെ ഈ പറയുന്ന ദേവസ്വത്തിൻ്റെ തന്നെ പണം ചെലവഴിച്ച് കോടികൾ മുടക്കി നടത്തുന്ന ഇതൊരു നാടകമാണ് എന്ന് പറയുന്നതിലപ്പുറം സുപ്രീം കോടതിയിൽ പോയി ഒരു ഓർഡർ വാങ്ങി വന്നിട്ട് അവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനൊന്നും കഴിയില്ല. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് ഇനിയും എത്തിക്കേണ്ടതുണ്ട്. ഈ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം അത് പരിപൂർണമായിട്ടും വർഗീയമാണ്, നമുക്കറിയാം. ആ വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തെയും കൊണ്ടുപോകുന്ന ഈ ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ CPM-ന്റെയും LDF-ന്റെയും ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശിഥിലീകരണ പ്രവർത്തനത്തിന് അറിഞ്ഞോ അറിയാതെയോ UDF-ന്റെ നേതാക്കന്മാരും പ്രവർത്തകരും തലവെച്ച് കൊടുക്കുന്നത് ഈ പറയുന്ന CPM-ന്റെ ഉദ്ദേശത്തെ ഒന്നും കൂടി ബലപ്പെടുത്താനും അവരുടെ കാര്യങ്ങൾ അവർക്കൊന്നും കൂടി സ്മൂത്താക്കാനും സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അത് പ്രവർത്തകരും UDF നേതാക്കന്മാരും തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിലെ ജനം ഈ ഘട്ടത്തിൽ ഈ ഗവൺമെന്റിനെതിരാ, ഒരു സംശയവും കരുതണ്ട. പക്ഷെ ആ വോട്ടുകളെ ശിഥിലീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് CPM മുഖ്യമന്ത്രിയുടെ ഓഫീസും നടത്തുന്ന സകല പ്രവർത്തനങ്ങളിലേക്കും അറിയാതെ തല കുടുങ്ങുന്ന അവസ്ഥയുണ്ട്. അത് പ്രതിപക്ഷ പ്രവർത്തകരും നേതാക്കളും തിരിച്ചറിയണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാട്.
ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? അത് നടന്നില്ല എന്ന് മാത്രമല്ല, അത് പൊളിഞ്ഞു എന്നുള്ളതാണ്.
അയ്യപ്പ സംഗമം പൊളിഞ്ഞല്ലോ. അയ്യപ്പ സംഗമം പരിപൂർണ നാടകമാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നടന്ന പരിസര പ്രദേശത്തെ ഒന്നോ രണ്ടോ പഞ്ചായത്തിൽ നിന്ന് സഖാക്കൾ മാത്രം വന്നാൽ ആ പരിസരവും ഹാളും നിറഞ്ഞു കഴിയും. 3500 ആളെ കൂട്ടാൻ എന്താ പ്രയാസം? എന്തുകൊണ്ടാണ് ആളെ കൂട്ടാൻ കഴിയാതാവുന്നത്? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. കഴിഞ്ഞൊരു 1.5 വർഷമായിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളും പരാജയമല്ലേ? പരാജയമല്ലേ? ആളില്ലല്ലോ പകുതിയിലധികം. എന്തിനേറെ പറയുന്നു, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത 4 കൺവെൻഷനുകൾ തൊട്ടടുത്ത വണ്ടൂരിൽ നിന്നും ഏറനാട് നിന്നും മഞ്ചേരിയിൽ നിന്നും ആളെ അടിച്ചില്ലേ ബസ്സിൽ? മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുമ്പുണ്ടായിരുന്ന ജനങ്ങളെ എന്താ ഇപ്പൊ കാണാതാവുന്നത്? അദ്ദേഹത്തോട് കാണിച്ചിരുന്ന സ്നേഹപ്രകടനം എന്താ ഇവിടെ കേരളത്തിൽ ഇല്ലാതായത്? അത് പരിപൂർണമായിട്ടും ജനങ്ങളെ തിരസ്കരിച്ചു. ഇത്തരത്തിലുള്ള എന്താ പറയുക വിഘടന വിഭജന വർഗീയ ആശയങ്ങളുമായി ഈ പാർട്ടി പോവുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർത്ത് പശ്ചിമ ബംഗാളിന്റെ അവസ്ഥയാക്കിക്കൊണ്ട് പിണറായി ഈ ഗവൺമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകൂ, എനിക്ക് ശേഷം പ്രളയം, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നയം.
ഒരിക്കൽ കൂടി ആ കസാരയിൽ കയറിയിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ള അവസാന പരിശ്രമമാണ് ഈ പറയുന്ന എല്ലാ വർഗീയ വിഭജനങ്ങളും മനുഷ്യർ തമ്മിലുള്ള ആശയ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ സംഗതിയും. അദ്ദേഹത്തിൻ്റെ എല്ലാ ജനഹിത പരിപാടികളും പരാജയമാണ്. അതിൽ ഇന്നലത്തെ അയ്യപ്പ സംഗമം അതിൻ്റെ ഏറ്റവും വലിയ ചൂണ്ടുപലകയാണ്. ഒരു ഭാഗത്ത് BDJS, ഒരു ഭാഗത്ത് അച്ഛൻ, ഒരു ഭാഗത്ത് മകൻ, ഒരു ഭാഗത്ത് ദേവസ്വം, ഒരു ഭാഗത്ത് സകലമാന മന്ത്രിമാര്, ഈ ഒരു ഭാഗത്ത് പാർട്ടി, ഒരു ഭാഗത്ത് ഇടതുപക്ഷം, കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാം ഒരു മനസ്സോടുകൂടി അതിന് പ്രവർത്തിച്ചിട്ടും എന്തേ ഈ കസാര നിറയാതെ പോയത്? അവർ നടത്തിയ ആവേശം, അവർ കാണിച്ച വാശി, അത് ശരിയാണെങ്കിൽ 3500 അല്ല 30,000 ആള് പങ്കെടുത്ത് പമ്പയിലേക്കുള്ള റോഡുകൾ മുഴുവൻ ബ്ലോക്കാവണം. അതായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു അവർ പണിയെടുത്തിരുന്നത്. എന്നിട്ട് 500 കസാല പോലും അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് 500 കസാരയിൽ താഴെ ആളിരിക്കുന്ന കൂലി കൊടുത്ത നമ്മൾ കാണുന്നുണ്ട്. ചെറുപ്പക്കാർ 15 വയസ്സും 16 വയസ്സുമായ കുട്ടികളാണ് അതിലെ ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നത്. ഏത് അയ്യപ്പ ഭക്തന്മാരത്? ആർക്കത് മനസ്സിലാവാത്തത്? അയ്യപ്പനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരൊറ്റ അയ്യപ്പ ഭക്തൻ ഇന്നലെ അവിടെ ഉണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. ഏതെങ്കിലും സാധുക്കൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ വന്ന് പെട്ടവരുണ്ടെങ്കിൽ ഉണ്ടാകും. ആളുകൾക്ക് മനസ്സിലായി, അത് വളരെ ക്ലിയർ. അത് തന്നെയാണ് ഇന്നലെ ആ കോലത്തിലെ സദസ്സായത്.
മറ്റൊന്നുള്ളത്, ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എത്തിയിട്ടില്ല പിന്നെ പാലക്കാട്ടിലേക്ക്. അപ്പം അതിൽ എന്താണ് ഒരു അഭിപ്രായമുള്ളത്? അതിങ്ങനെ UDFിൽ ഇങ്ങനെ അതിങ്ങനെ ഒരു പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാക്കി നിർത്തേണ്ടതുണ്ടോ?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അത് ആ പറയുന്ന എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട UDFും കോൺഗ്രസ് പാർട്ടിയും എടുക്കേണ്ട നിലപാടുകളാണ്. അത് കൃത്യമായി നിലപാടുകളെടുത്ത് കാര്യങ്ങൾ കൃത്യമായി പകുതി പറഞ്ഞ് പകുതി പറയാത്താണ് സത്യത്തിൽ ഇതിൻ്റെ വിഷയം. അതിലാണ് ഈ കൺഫ്യൂഷൻ കോൺഗ്രസ് പ്രവർത്തകർക്കും ബാക്കിയുള്ളത്. ആ കൺഫ്യൂഷൻ തീർക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നിലപാട് സ്വീകരിച്ച് പറഞ്ഞാൽ ഇത് അവസാനിക്കുന്നേ ഉള്ളൂ. അത് അവരാണ് ആലോചിക്കേണ്ടത്.
മണ്ഡലത്തിൽ അങ്ങനെ മാറിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ വിഷയമാണ്. മണ്ഡലത്തിലേക്ക് പോയിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ സാധാരണഗതിയിൽ ഒരു MLA മണ്ഡലത്തിലേക്ക് പോകുന്നത്. അവിടെ ജനങ്ങളെ കാണാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനും അത് പരിഹരിക്കാനാണ് സാധാരണ എല്ലാ പൊതുപ്രവർത്തകരും MLA-മാരൊക്കെ നമ്മളെ മണ്ഡലങ്ങളിലേക്ക് പോകുന്നത്. അത്തരത്തിലൊരു സാഹചര്യം അവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഈ ഒരു സദുദ്ദേശത്തോടു കൂടി പോകുന്ന ഒരു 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 പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ MLA നാളെ അവിടെ കുരുക്കിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ശക്തമായി നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഉദ്ദേശത്തിന് എന്താ പറയുക കളങ്കം ചാർത്തുന്ന റിസൾട്ട് എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു ആൻറ്റി റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് വേണം ഒരു തീരുമാനം എടുക്കുന്നത്. അവിടുത്തെ പ്രാക്ടിക്കൽ സാഹചര്യങ്ങൾ കൂടി കണക്കാക്കിയിട്ട് വേണം വരണോ വരണ്ടെന്ന് അദ്ദേഹം തീരുമാനിക്കാൻ.
ഇപ്പൊ പാർട്ടിക്ക് ചിഹ്നം
അതാണ് വലിയ സന്തോഷമുള്ള കാര്യം. ഇത് ഞാൻ പറയാൻ വിട്ടുപോയി, ആദ്യം പറയാൻ ഉദ്ദേശിച്ചാണ്. നമുക്കറിയാം, നമ്മൾ തൃണമൂൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്തതിന് ശേഷം നിരവധിയായിട്ടുള്ള പല വാർത്തകളും ബാക്കിയുള്ളതും പല ജാതി നേതാക്കന്മാരും ഞങ്ങളാണ് യഥാർത്ഥ, ഞങ്ങൾ തറവാട്ടുകാരെന്നൊക്കെ പറഞ്ഞ് പലരും നടന്നിരുന്നു. അങ്ങനെ ഒരു സംശയം പൊതുസമൂഹത്തിന് മുമ്പിൽ നിലനിർത്താൻ സാധിച്ചിരുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ നിരവധിയായ പരാതികൾ പോയിരുന്നു. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ദേശീയ നേതൃത്വം തന്നെ നേരിട്ട് വന്ന് ഇലക്ഷൻ കമ്മീഷനിലെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും പാർട്ടിയുടെ കേരളത്തിലെ 6ാമത്തെ സ്റ്റേറ്റ് പാർട്ടിയായി കേരളത്തിൽ രജിസ്ട്രേഷൻ ലഭിക്കുകയും പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവും ചിഹ്നമായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വരുന്ന ത്രിതല പഞ്ചായത്തിൽ ആൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാവുന്ന ഒരു പൊളിറ്റിക്കൽ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇനിയിപ്പം UDF-ഉമായി സഹകരിക്കുന്ന ഒരു ചർച്ചയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ഇവിടുത്തെ എന്താ പറയുക സാമൂഹിക ബോധമുള്ള ഏത് രാഷ്ട്രീയ സാമൂഹിക പാർട്ടികളുമായിട്ടും മുന്നണിയായിട്ടും ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകും. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ സഭയിൽ നിന്ന് ഇറങ്ങി വന്നത്? ഈ പോലീസുമായി ബന്ധപ്പെട്ട, ഈ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി അത് ഓരോ ദിവസവും വ്യക്തമായി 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 മുന്നോട്ട് വരികയാണ്. കേരളത്തിലെ ഞാൻ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഴിതിരിഞ്ഞ് നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് ഏറ്റവും അവസാനത്തെ ചിത്രമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു വരുത്താനും അദ്ദേഹത്തിന് എത്താൻ കഴിയാത്തതിന് അദ്ദേഹത്തിന്റെ സന്ദേശം ആവേശത്തോടു കൂടിയും അഭിമാനത്തോടും കൂടിയും വായിക്കുന്ന അവസ്ഥയിലേക്ക് CPM എന്ന് പറയുന്ന ഒരു പാർട്ടി പച്ചയായി മാറി. ഇത് ഇങ്ങനെ മാറും എന്നായിരുന്നു ഞാൻ 9 മാസം മുമ്പ് പറഞ്ഞത്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയേണ്ടത് ഇവിടുത്തെ പൊതുസമൂഹവും സഖാക്കളുമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിച്ച് ആ പാർട്ടിയിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളും മതേതര വിശ്വാസികളും ന്യൂനപക്ഷങ്ങളും ഒക്കെ നിൽക്കുന്നതിന് അതിന് ഘടകവിരുദ്ധമായി ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയെക്കാളും ആവേശത്തിൽ CPM-ന്റെ ലീഡർഷിപ്പും ഗവൺമെന്റും മുഖ്യമന്ത്രിയും മാറി എന്ന് തിരിച്ചറിയാനും ചിന്തിക്കാനുള്ള ശേഷി കേരളത്തിലെ സഖാക്കൾക്കും പൊതുസമൂഹത്തിനുണ്ടായാൽ മതി.
ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ ആരുമായി സഹകരിച്ചു പോകുന്നു. അപ്പൊ ഇപ്പൊ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ. പ്രാദേശികമായി അത്തരത്തിൽ മറ്റു ആരുടെങ്കിലും
പ്രാദേശികമായിട്ടുള്ള വലിയ ചർച്ചകൾ പ്രാദേശിക ലീഡർഷിപ്പുമായിട്ട് എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. ഒരു ധാരണക്കുള്ള ശ്രമങ്ങൾ, നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്ന ഒരു ചർച്ച UDF-ന്റെ താഴേക്കടയിലുള്ള പ്രാദേശിക നേതാക്കന്മാരിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നുണ്ട്. അത് നമ്മുടെ പ്രവർത്തകരും അവിടുത്തെ ലീഡേഴ്സും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.